I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആവേശകരമായി മുന്നോട്ട് പോവുകയാണ്. പല വമ്പൻ താരങ്ങളും ബാറ്റ് കൊണ്ടാണ് എ വിസ്മയം തീർക്കുന്നത്. പൊതുവെ ബോളർമാർക്ക് ആധിപത്യം കുറഞ്ഞ I P L എന്നുള്ള ആരാധക അഭിപ്രായം ശക്തമാണ്. എന്നാലും ബോളേഴ്സിനും മികച്ച സീസൺ തന്നെയാണ് പല മത്സരങ്ങളും ലഭിക്കുന്നത്. എന്നാൽ വിക്കറ്റ് വേട്ടക്കാരുടെ പട്ടികയിൽ പല സർപ്രൈസ് താരങ്ങളുമാണ് ഇക്കുറി ആദ്യ റൗണ്ടുകൾ അവസാനിക്കുമ്പോൾ ഇടം പിടിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആരാധകരെ വിസ്മയിപ്പിച്ചത് നൂർ അഹമ്മദാണ്. ഏഴ് മത്സരങ്ങളിൽ നിന്ന് പന്ത്രണ്ട് വിക്കറ്റാണ് താരം ഇതുവരെ സ്വന്തമാക്കിയിട്ടുള്ളത്. ലിസ്റ്റിൽ രണ്ടാമതുള്ളതും ഒരു ചെന്നൈ താരം തന്നെ. ഏഴ് മത്സരങ്ങളിൽ നിന്ന് പതിനൊന്ന് വിക്കറ്റുകളുമായി ഖലീൽ അഹമ്മദും മികച്ച ഫോമിലാണ്. മൂന്നാമത്തെ താരം ശരിക്കും ഒരു വിസ്മയം തന്നെയാണ്. I P L താരലേലത്തിൽ അൺസോൾഡ് ആയ ശേഷം ലക്നൗ സൂപ്പർ ജയന്റ്സിൽ റീപ്ലേസ്മെന്റായി വന്ന shardul thakur ഏഴ് മത്സരങ്ങളിൽ നിന്ന് നേടിയത് പതിനൊന്ന് വിക്കറ്റാണ്. സീസണിൽ ഒരു താരത്തിന്റെ പകരമെന്നോണമാണ് ലക്നൗ സൂപ്പർ ജയന്റ്സിലേക്ക് റീപ്ലേസ്മെന്റ് താരമായി ഷർദുൾ എത്തിയത്. ഷർദുളിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച I P L സീസണുകളിലൊന്നാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ലിസ്റ്റിൽ നാലാമതുള്ളത് അഞ്ച് മത്സരങ്ങളിൽ നിന്ന് പത്ത് വിക്കറ്റുകളുമായി കുൽദീപ് യാദവാണ്. സ്പിന്നറായ കുൽദീപിന് മികച്ച I P L season തന്നെ ആരാധകരും പ്രതീക്ഷിച്ചിരുന്നു. അക്ഷരാർത്ഥത്തിൽ അത് തന്നെ സംഭവിക്കുന്നുമുണ്ട്. പിന്നീട് പട്ടികയിലുള്ളത് ആറ് മത്സരങ്ങളിൽ നിന്ന് പത്ത് വിക്കറ്റുകളുമായി ഗുജറാത്ത് ടൈറ്റൻസിന്റെ മൂന്ന് ബോളർമാരാണ്. പ്രസിദ്ധ് കൃഷ്ണയും സായ് കിഷോറും മുഹമ്മദ് സിറാജും മികച്ച ഫോമിലാണ്. അതിൽ പരിക്കിൽ നിന്ന് മുക്തനായാണ് പ്രസിദ്ധിന്റെ വരവ്. ഏറെ നാളുകളായി അവസരത്തിന് കാത്ത ശേഷം മികച്ച I P L season ലഭിക്കുന്ന സായ് കിഷോർ മിന്നിക്കുകയാണ്. പിന്നീട് ആർ സി ബിയിൽ നിന്നും ഒഴിവാക്കപ്പെട്ട് ഗുജറാത്ത് ടൈറ്റൻസിലെത്തിയ സിറാജിനും കനത്ത ഫോമിലാണ്. ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ വിസ്മയം തീർക്കുന്നത് മറ്റൊരു താരമാണ് ദിഗ്‌വേഷ് റാത്തി. ഏഴ് മത്സരങ്ങളിൽ നിന്ന് ഒമ്പത് വിക്കറ്റുകളാണ് ലക്നൗ പുത്തൻ താരോദയം ഇതിനോടകം തന്നെ സ്വന്തമാക്കിയിട്ടുള്ളത്. ആ ഏഴ് മത്സരങ്ങളിൽ നാല് മത്സരങ്ങളോളം തന്റെ സെലിബ്രേഷന് പിഴ അടക്കേണ്ടി വന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ബോളർമാർ മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും ബാറ്റർമാരുടെ ആധിപത്യമാണ് മിക്ക മത്സരങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. ലിസ്റ്റിലുള്ള മറ്റ് താരങ്ങൾ ഹേസൽവുഡ്, മിച്ചൽ സ്റ്റാർക്ക്, വരുൺ ചക്രവർത്തി, കൃണാൽ പാണ്ഡ്യ, ഹർഷൽ പട്ടേൽ, രവി ബിഷ്ണോയ് എന്നുള്ളവരാണ്. സീസൺ പുരോഗമിക്കുന്നതോറും noor ahamed തന്നെയാണ് മികച്ചു നിൽക്കുക എന്നാണ് ഏവരുടെയും പ്രവചനം. ചെന്നൈ സൂപ്പർ കിങ്സ് മികച്ച ഫോമിലല്ലെങ്കിലും ബോളർമാർക്ക് മികച്ച I P L തന്നെയാണ് ഇക്കുറി ലഭിച്ചിരിക്കുന്നത്.